ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
sreekrishnapuram babujichildrenspark നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് babujichildrenspark വികസന പ്രവർത്തനങ്ങൾ നടത്തി നവീകരിക്കുന്നത്. പ്രവേശന കവാടം, ഫെൻസിംഗ്, കെട്ടിടങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ നവീകരിക്കുകയും park ആധുനികവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുക. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ park മുതൽ കരിമ്പുഴ പാലം വരെ നടപ്പാത, പുഴയോര സംരക്ഷണം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവൃത്തികൾക്കായി രണ്ട് കോടി രൂപയുടെ മറ്റൊരു പദ്ധതിയും അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ sreekrishnapuram ചന്തപ്പുര ടൗൺ വികസനത്തിനായി ഒരു കോടിയുടെ പദ്ധതിക്കും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പാർക്കിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ പദ്ധതികൾ ഏറെ പ്രയോജനപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിനുള്ളിൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. D T P C secretary S V Silbert Jose, K C project engineer K Rasheed, ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, block vice president M Saithali, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ എന്നിവർ പങ്കെടുത്തു.
ടൂറിസം മേഖലയ്ക്ക് നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലാദ്യം കൊടുത്ത ഒന്നാണ് ബാപ്പുജി പാർക്കിനെ നമുക്ക് ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. ഒരു കോടി രൂപയുടെ പ്രവൃത്തി കൂടി ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നതോടെ നല്ല നിലയിൽ നമുക്ക് സഞ്ചാരികളെയും കുട്ടികളെയും ഒക്കെ ആകർഷിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം ശ്രീകൃഷ്ണപുരത്തുണ്ടാകും. രണ്ട് കോടി രൂപ കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ബജറ്റിൽ. അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റിലാണ്. ആ വർക്ക് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കരിമ്പുഴ പുഴയിലേക്ക് നടന്നു പോകാൻ പറ്റുന്ന നിലയിലുള്ള ഒരു നല്ല പാത്വേ. തുടർന്ന് അവിടെ ഒരു ഭാഗത്ത് പുഴയിലേക്ക് ഇറങ്ങാനും അവിടെ ബോട്ടിംഗ് നടത്താനും തിരിച്ച് പുഴയിൽ നിന്ന് വരാനും കഴിയുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം. രണ്ട് കോടി രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രവൃത്തിയും ഏറെ വൈകാതെ തുടങ്ങാൻ കഴിയും എന്നാണ് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ബാപ്പുജി park എന്ന് പറയുന്നത് park എന്ന നിലയിൽ ഇവിടെ വന്നു പോവുക എന്നതിനപ്പുറത്ത് ഒരു കണക്ടിവിറ്റി, ഇതിന് തൊട്ടപ്പുറത്തുള്ള പ്രകൃതിയുടെ തന്നെ വരദാനമായിട്ടുള്ള പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു പ്രയാസങ്ങളില്ലാതെ, ഇപ്പൊ ബോട്ടിംഗ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് അതിന് അതിന് ആ വെള്ളമെടുത്ത് കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളവിടെ അത് ശുദ്ധീകരിച്ച് കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊന്നും പ്രയാസമില്ലാതെ തന്നെ നമുക്ക് പെഡൽ ബോട്ട് ഉൾപ്പെടെ എങ്ങനെയൊക്കെ നമുക്ക് ടൂറിസത്തിന്റെ സാധ്യതകളെ പുഴയുമായി കൂടി ബന്ധപ്പെടുത്തി നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അല്പം സമയമെടുക്കും. പക്ഷെ ആ പ്രവൃത്തിയും നമുക്കിവിടെ പൂർത്തീകരിക്കാനും നാടിന് സമർപ്പിക്കാനും എല്ലാം സ്വാഭാവികമായും തുടർന്നുള്ള നാളുകളിൽ സാധിക്കും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.